തായ്വാനെ വളയാൻ ചൈനയുടെ പടയൊരുക്കം. രാജ്യാതിർത്തിക്ക് ചുറ്റും മുപ്പത്തിയാറ് ചൈനീസ് വിമാനങ്ങളും ഏഴോളം കപ്പലുകളും ട്രാക്ക് ചെയ്ത് നീക്കം. തായ്വാന് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ചൈനയുടെ ശ്രമം തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. വർഷങ്ങളായി ഒറ്റ ലക്ഷ്യമായി മുന്നോട്ട് നീങ്ങുന്ന രാജ്യമാണ് ചൈന. തായ്വാനെ ചൈനയോട് ചേർക്കുന്നതിനുള്ള താൽപ്പര്യങ്ങളെക്കുറിച്ച് ചൈന ഇതിനു മുമ്പും വ്യക്തമാക്കിയതാണ്. വേണ്ടി വന്നാൽ സൈനിക ആക്രമണം വരെ നടത്തുമെന്ന് ചൈന പറഞ്ഞിട്ടുമുള്ളതാണ്. ഇതിനോട് തായ്വാന്റെ സമീപനം എന്താകും? തിരിച്ചടിക്കുമോ തായ്വാൻ? വിശദമായി നോക്കാം. അത് പ്രാവർത്തികമാക്കാനുള്ള നീക്കമാണിപ്പോൾ ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രാജ്യാതിർത്തിക്ക് ചുറ്റും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയാറ് ചൈനീസ് വിമാനങ്ങളും ഏഴോളം ചൈനീസ് കപ്പലുകളും ട്രാക്ക് ചെയ്തതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നു. ഇതിൽ മുപ്പത്തിനാല് ചൈനീസ് വിമാനങ്ങൾ തായ്വാന്റെ ഈസ്റ്റേൺ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചതായി അധികൃതർ വ്യക്തമാക്കി. നിലവിലെ സ്ഥിതിഗതികൾ സൈന്യം നിരീക്ഷിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലും പറയുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ ആറു മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ ആറു മണി വരെയുള്ള സമയത്തിനിടെയാണ് ഇത്തരത്തിൽ ചൈനീസ് വിമാനങ്ങളുടെയും കപ്പലുകളുടെയും സാന്നിധ്യം കണ്ടെത്തിയത്. അതിർത്തി ലംഘനം നടത്തിയ ചൈനീസ് വിമാനങ്ങളെ സൈന്യം പ്രതിരോധിച്ചതായും ഇവർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിട്ടുമുണ്ട്. തായ്വാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ പതിനൊന്ന് വിമാനങ്ങളിൽ ഏഴെണ്ണം തായ്വാൻ കടലിടുക്ക് കടന്നു. പ്രകോപനപരമായ നീക്കമാണിത് എന്നാണ് തായ്വാൻ സംഭവത്തെ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ തായ്വാന് ചുറ്റും പിടിമുറുക്കാനുള്ള ശ്രമങ്ങൾ ചൈന ആരംഭിച്ചിരുന്നു. തായ്വാന്റെ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിലേക്ക് വ്യോമനാവിക നുഴഞ്ഞുകയറ്റം ചൈന വർദ്ധിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ചിൽ മാത്രം ഇരുന്നൂറിലധികം തവണയാണ് ചൈനീസ് സൈനിക വിമാനങ്ങളുടെ സാന്നിധ്യം തായ്വാനിൽ കണ്ടെത്തിയത്. വിവിധ അയൽ രാജ്യങ്ങളുമായി ഒരേ സമയം സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. അതിർത്തി തർക്കങ്ങൾ അവസാനിക്കാതെ തുടരുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ അതിർത്തിയിൽ ചൈന പ്രകോപനങ്ങൾ സൃഷ്ടിച്ചത്. ചൈനയും തായ്വാനും തമ്മിൽ ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. എന്താണ് ചൈനയുടെ യഥാർത്ഥ പ്രശ്നം? തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപ് രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപ് രാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നുമില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങളെ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിലേർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. തായ്വാൻ ഏതു വിധേനയും തിരിച്ചടിക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുന്ന തായ്വാനും ഉറപ്പിച്ചു പറയുന്നുമുണ്ട്.
വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കനേഷ്യയിൽ സജീവമായി നിലനിൽക്കുകയുമാണ്. എന്നാൽ ഇപ്പോൾ ചൈനയെ ചൊടിപ്പിച്ചത് തായ്വാൻ തെരഞ്ഞെടുപ്പാണ്. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. തായ്വാന് മേൽ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന നേതാവാണ് നിയുക്ത പ്രസിഡന്റും നിലവിൽ വൈസ് പ്രസിഡന്റുമായ ലായ് ചിങ് തേ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. തായ്വാനുമായുള്ള ചൈനയുടെ പിരിമുറുക്കം ശക്തിപ്പെടുത്താനായി യു എസ് നടത്തിയ ശ്രമങ്ങൾ വിജയകരമായെന്നാണ് റിപ്പോർട്ടുകളും വരുന്നത്. എന്നാൽ ഒരാക്രമണത്തിന് ചൈന ഇനി ഒരുങ്ങുമോ എന്നത് ലോകരാഷ്ട്രങ്ങൾക്ക് ഇപ്പോഴും പിടികിട്ടാത്ത ചോദ്യമാണ്. തായ്വാനിൽ ഒരു ആക്രമണം നടത്തുന്നത് യു എസുമായി നേരിട്ട് ആക്രമണത്തിന് ഇറങ്ങുന്നതിന് തുല്യവുമാണ്. ബലപ്രയോഗത്തിലൂടെ തായ്വാൻ വീണ്ടും പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ഒരു വലിയ പാശ്ചാത്യ പ്രതികരണത്തിന് കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. തായ്വാനുമായുള്ള ഒരു യുദ്ധം ചൈനയെ സംബന്ധിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതമേൽപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യം മറ്റാരേക്കാളും കൂടുതൽ ചൈന തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉപരോധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ചൈന കൂടുതൽ തന്ത്രപരമായി തയ്യാറെടുക്കുകയാണെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്.